ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ പഴയ ഇരുമ്പ് പാത്രങ്ങളിൽ, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ചീനച്ചട്ടി പോലത്തെ ഇരുമ്പിൻ്റെ അയൺ മെയ്ഡ് പാത്രങ്ങളൊക്കെ പിന്നെ ഒരിക്കലും കഴുകിയിട്ട് ഉണങ്ങി ഡ്രൈ ഡ്രൈ ആക്കി വെക്കരുത്. കാരണം നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചതാണെങ്കിൽ അതിലുള്ള എണ്ണമയത്തോടു കൂടി മൂടി വെക്കുക. എങ്കിലും മീൻ പൊരിച്ചാലോ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ ഒന്നും അത് പറ്റി പിടിച്ച് കളിക്കില്ല. അതുപോലെ തന്നെ ഈ ചീനച്ചട്ടിയും ഈ അയൺ പാത്രവും ഒക്കെ. പിന്നെ പുതിയ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിലൊക്കെ ഇങ്ങനെ ഇതുപോലെ കുറേ പഴകിയ അഞ്ചെട്ട് കൊല്ലം പഴക്കമുള്ള നല്ല നോൺ സ്റ്റിക്കുകളൊക്കെ അതിനുള്ളിലൊക്കെ സ്ക്രാച്ചസൊക്കെ വീണതാണെങ്കിലും നമ്മൾ കുറേ കാലം ഉപയോഗിക്കാണ്ട് വെക്കുമ്പോൾ ഇതുപോലെ പിന്നെ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വെക്കുക. ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചാൽ അതിന് ഡ്രൈനെസ്സും ഉണ്ടാവില്ല, പറ്റി പിടിക്കാനുള്ള ടെൻഡൻസി താരതമ്യേന കുറവായിരിക്കും. എന്നുവെച്ചാൽ പുതിയ നോൺ സ്റ്റിക്സ് അല്ല കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്, വളരെ പഴയതായിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെയാണ്. എന്നിട്ട് ഞങ്ങൾ കഴുക പിന്നെ ഉപയോഗിക്കുമ്പോൾ എടുത്ത് ഈ ഓയിൽ വാഷ് ഔട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെക്കുമ്പോൾ ഓയിലോട് കൂടി വെക്കുന്നതായിരിക്കും വളരെ നല്ല. അങ്ങനെ തന്നെ ഈ ചീനച്ചട്ടിയൊക്കെ അതിലൊക്കെ നമ്മൾ പിന്നെ നല്ലോണം കഴുകി ഡ്രൈ ആക്കി കമത്തിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പറ്റി പിടിക്കാനുള്ള ടെൻഡൻസി താരതമ്യേന കൂടുതലായിരിക്കും. പിന്നെ ഒരു കാര്യം, ഇത് വലിയ കുക്കറാണ്. ഇതിൽ above one and half kilo biryani വെക്കാം. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കുക്കറിലെ ബിരിയാണി. ദമ്മ് ബിരിയാണി എന്ന് പറയും പോലെ ഭയങ്കര ഇറച്ചിയും നല്ല ബീഫ് ബിരിയാണിയൊക്കെ എന്തൊരു ടേസ്റ്റ് എന്നാ പറയാം. അപ്പോൾ വെപ്പുകാർ ഉണ്ടാക്കുന്ന ബിരിയാണിനേക്കാൾ ടേസ്റ്റാണ് കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. ശ്രദ്ധിക്കുക, മാതിരി വലിയ കുക്കർ, ഇത് പന്ത്രണ്ട് കെ ജീൻ്റെ കുക്കറാണ്. ഇതിൽ ഒന്നര കിലോ എബവ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴൊന്നും ബിരിയാണി ഉണ്ടാക്കൂല, വല്ലപ്പോഴും ഒരിക്കലൊക്കെ അല്ലേ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആണല്ലോ എത്ര വെക്കുക. അപ്പോൾ ഇതൊക്കെ ലോങ് ടേം ഇങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണി ഒരു പറ്റിപ്പിടിക്കാനുള്ളൊരു ടെൻഡൻസി, അലൂമിനിയം പാത്രം ഡ്രൈ ആയിട്ട് പറ്റിപ്പിടിക്കാനുള്ള ഒരു ടെൻഡൻസി. അപ്പോൾ ഇതെന്താ ചെയ്യുക വെച്ചാൽ നന്നായി ഇതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. നന്നാ നല്ലോണം ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വാഷ് ചെയ്യാണ്ട് അപ്പാട് കുക്കർ മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും അടി പിടിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകില്ല. പിന്നെ ഈ വല്ലാതെ അടി പിടിക്കുന്ന ബിരിയാണിയൊക്കെ നന്നായി അടി പിടിക്കും തോന്നിക്കഴിഞ്ഞാൽ ഒരര ഗ്ലാസ് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചിട്ടാൽ വളരെ നല്ലതാണ്. ഇനി ബിരിയാണി കുക്ക് ചെയ്ത ശേഷം മസാലയിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഡ്രൈ ചെയ്തിട്ടോ പിന്നെ ആ ഓയിൽ വാട്ടർ കണ്ടൻറ്റ് ചോറിലൊഴിച്ചോ കഴിക്കാം. അപ്പോൾ ചോറിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും, അടി അടിക്ക് പിടിക്കാതിരിക്കുകയും ചെയ്യും. ഓക്കെ, അസ്സലാമു അലൈക്കും.